തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ ജില്ലയിൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് മേൽക്കൈ. പല മണ്ഡലങ്ങളിലും വ്യക്തമായ മുന്നേറ്റമാണ് യു ഡി എഫ് നേടിയത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിക്കപ്പെട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ പത്തെണ്ണത്തിലും യു ഡി എഫ് മുന്നിലെത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രം ജയിച്ച യു ഡി എഫ് ഇത്തവണ വലിയ കുതിപ്പാണ് നടത്തിയത്. കുത്തക മണ്ഡലങ്ങളിലുണ്ടായ യു ഡി എഫ് മുന്നേറ്റം ഇടതുമുന്നണിയെ ഞെട്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ മികച്ച വിജയം നേടിയ എൽ ഡി എഫിലെ ലീഡ് മൂന്ന് മണ്ഡലങ്ങളിലായി ചുരുങ്ങി. ഏത് തരംഗത്തിലും എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കാറുള്ള ബാലുശ്ശേരിയും പേരാമ്പ്രയും യു ഡി എഫ് നേടിയത് ഇടത് കേന്ദ്രങ്ങൾക്ക് പ്രഹരമായി. പല സ്ഥലങ്ങളിലും യു ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ലീഡാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വടകരയിലും കൊടുവള്ളിയിലും മാത്രമാണ് യു ഡി എഫിന് ജയിക്കാനായത്. ഇവിടങ്ങളിൽ നില മെച്ചപ്പെടുത്തിയതിനൊപ്പം കഴിഞ്ഞ തവണ കൈവിട്ട കോഴിക്കോട് സൗത്ത്, കുറ്റ്യാടി എന്നിവിടങ്ങളിലും മികച്ച ലീഡ് നേടി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് നിലനിർത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഏഴ് സീറ്റിൽ ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. തിരുവമ്പാടിയിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടാണ് യു ഡി എഫിൻ്റെ ലീഡ്. പതിറ്റാണ്ടുകളായി ഇടതിനൊപ്പം തുടരുന്ന ബാലുശ്ശേരിയിലും പേരാമ്പ്രയിലും പതിനായിരത്തിന് മുകളിൽ യു ഡി എഫ് ലീഡ് നേടിയതും ഇടതുമുന്നണിക്ക് ഇരുട്ടടിയായി. എലത്തൂരും കോഴിക്കോട് നോർത്തും ബേപ്പൂരും ഇടതിനൊപ്പം നിന്നെങ്കിലും വോട്ടിൽ വലിയ ഇടിവാണുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ലീഡ് നേടിയ എലത്തൂരിൽ അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ട് മാത്രമാണ് ലീഡ്. ബേപ്പൂരിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടിലേക്ക് എൽ ഡി എഫ് ലീഡ് ചുരുങ്ങി. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.